രണ്ട് തവണ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു ഒമ്പത് മാസം വരെയൊക്കെ നമുക്ക് ഈ ഒരു സിംഗിൾ എൻട്രി ഫാമിലി വിസിറ്റ് വിസയിൽ സൗദി അറേബ്യയിൽ സ്റ്റേ സ്റ്റേ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഫാമിലി വിസിറ്റ് വിസയിൽ റീസെൻ്റായിട്ട് പലതരത്തിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതിൽ മാറ്റങ്ങൾ വന്നിട്ടില്ല എങ്കിൽ നമുക്കൊരു ഒമ്പത് മാസം വരെയൊക്കെ നിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇറങ്ങണ സിംഗിൾ എൻട്രി ഫാമിലി വിസിറ്റ് വിസ ഇതിൻ്റെ വാലിഡിറ്റി തൊണ്ണൂറ് ദിവസം വരെ, തൊണ്ണൂറ് ദിവസമേ ഇതിൻ്റെ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഒരു വിസയാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കാണാൻ പറ്റും, ഇത് ഒന്ന് ഏഴിന് അടിച്ചിട്ടുള്ള വിസയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വിസൻ്റെ ആകെ വാലിഡിറ്റി ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളൂ ഈ വിസൻ്റെ വാലിഡിറ്റി ഉള്ളത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ നമ്മൾ സൗദി അറേബ്യയിലേക്ക് എൻ്റർ ആവണം. എൻ്റർ ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്പോൺസറുടെ എബ്ഷറിൽ സ്റ്റേ പീരീഡ് നമുക്ക് നയൻറ്റി ഡേയ്സ് കാണിക്കും. ഓക്കെ, പിന്നീട് നയൻറ്റി ഡേ ഡേയ്സ് ആവുന്നതിന് മുമ്പ് തന്നെ ഒരു ഏഴ് ദിവസത്തിനൊക്കെ മുമ്പേ നമുക്കൊരു മെസ്സേജ് വരും ജവാസാത്തിൽ നിന്നും എക്സ്റ്റൻഷൻ ചെയ്യാനുള്ളത്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്യാം. റീസെൻ്റ്ലി നമ്മൾ മോഫിലേക്ക് വിളിച്ച സമയത്ത് അവരും പറഞ്ഞിട്ടുള്ളത് രണ്ട് തവണ നമുക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.